നമസ്കാരം, TOP RANK LIFE ഇന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ, കഴിഞ്ഞ വീഡിയോയിൽ താഴെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഏത് ബുക്സാണ് ഞാൻ ഈ ഡിഗ്രി ലെവൽ prelims ഒക്കെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ കണ്ടു, ഏത് റാങ്ക് ഫയലാണ് യൂസ് ചെയ്തത്, ഏത് ബുക്സാണ് യൂസ് ചെയ്തത്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതിനൊക്കെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഒരു PSC പരീക്ഷ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം പോയിട്ട് ഏത് ഒരു റാങ്ക് ഫയൽ വാങ്ങി വെച്ച് പഠിക്കുകയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുമുണ്ട്, ഈ അടുത്ത സമയത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട് ഏത് റാങ്ക് ഫയലാണ് ഞാൻ വാങ്ങേണ്ടതെന്ന്. അപ്പം ഞാനും അതുപോലെയായിരുന്നു. ഒരു പരീക്ഷ തുടങ്ങുന്ന സമയത്ത് പോയിട്ടൊരു റാങ്ക് ഫയൽ വാങ്ങും, ആവേശത്തിലൊരു റാങ്ക് ഫയൽ വാങ്ങും. നമ്മൾ ചിലപ്പോൾ അത് നന്നായിട്ട് അത് വെച്ചിട്ട് മിക്ക ആളുകളും അത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യും. അത് വെച്ചിട്ട് തന്നെ ഓൾമോസ്റ്റ് പരീക്ഷകളും ക്രാക്ക് ചെയ്ത ആളുകളും ഉണ്ട്. പക്ഷേ ഇനി ഉള്ള കാലം അല്ലെങ്കിൽ ഈ ഒരു മാറിയ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പരീക്ഷ എഴുതാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു റാങ്ക് ഫയൽ കൊണ്ട് മാത്രം നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. വളരെ ഡെപ്തിൽ, ഒരുപാട് ഡെപ്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് PSCയുടെ പാറ്റേൺ അറിഞ്ഞുള്ള ഒരു ഡെപ്തിലുള്ള ഒരു സ്റ്റഡി പാറ്റേൺ, അങ്ങനെ ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷകളൊക്കെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. ഇപ്പൊ എല്ലാവരും ചോദിക്കും, ഇപ്പൊ റാങ്ക് ഫയൽ വേണ്ടേ? റാങ്ക് ഫയൽ വേണം. നമുക്കൊരു ഓർഡറിലൊന്ന് ഒരു ഹാൻഡ് ബുക്കായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ എന്തായാലും വേണം. കാര്യം മിക്ക ഇൻസ്റ്റിറ്റ്യൂഷൻസും അവർ ആ സിലബസിന്റെ പാറ്റേൺ അനുസരിച്ചിട്ട് പല സോഴ്സസിൽ നിന്നും പോയിന്റ് പോയിന്റ് ആയിട്ടുള്ള ഫാക്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള റാങ്ക് ഫയലുകൾ നമുക്കൊരു ഹാൻഡ് ബുക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട് വേണം. ചിലപ്പോൾ ഒരു റാങ്ക് ഫയൽ മാത്രം പഠിച്ചതുകൊണ്ട് 10th level പ്രിലിംസോ അങ്ങനെയുള്ള പരീക്ഷകളൊക്കെ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷേ 10th level മെയിൻസിനാണ് ഞാൻ പറയുന്നത്. മെയിൻസ് തൊട്ടേ നമുക്ക് 10th level പോലും മെയിൻസ് തൊട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് ഒരു റാങ്ക് ഫയൽ മാത്രം യൂസ് ചെയ്തത് കൊണ്ട് സാധ്യമാകുകയില്ല. അപ്പോൾ പിന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും കാര്യം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഉള്ളിലൊരു ഡെപ്തിലുള്ള ഒരു അറിവാണ്. അതായത് നമ്മൾ നേരത്തെ ഫാക്റ്റായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സംഭവത്തെ മാറ്റി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കുറച്ച് അനലിറ്റിക്കൽ ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ചോദ്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പരീക്ഷയിൽ അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ചിലപ്പോൾ ആ പരീക്ഷ ക്രാക്ക് ചെയ്തെന്ന് വരും. പക്ഷെ ചിലപ്പോൾ റാങ്ക് ഒരുപാട് പിറകിലായിരിക്കും. നമ്മൾ നമ്മുടെ നിയമനം ഒക്കെ കാത്തിരിക്കാൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും. അപ്പം റാങ്ക് ഫയലിൻ്റെ കാര്യം, ഞാൻ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചിരുന്നു. ഞാൻ ഈ പാറ്റേൺ മാറിയ സമയത്ത് ആണ് ലാസ്റ്റ് ആയിട്ടൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചത്. അതിനുശേഷം എനിക്ക് മനസ്സിലായി, നമ്മൾ എല്ലാ പ്രാവശ്യവും പോയിട്ട് റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല.
റാങ്ക് ഫയൽ എന്നുള്ളതൊരു ഹാൻഡ് ബുക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, ഇത് ഒരുപാട് പഴയ ഒരു റാങ്ക് ഫയലാണ്, ടാലൻറ്റ് അക്കാഡമിയുടെയാണ്. ഞാൻ ആദ്യമേ പറയാം, ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്ത ബുക്ക് നിങ്ങളെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് നമുക്കിപ്പം ചരിത്രവും ഭൂമിശാസ്ത്രവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ചേഞ്ച് ആവത്തില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഹാൻഡ് ബുക്ക് പോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇതേ കാലം വരെ, അതായത് 2024 വരെയും ഞാനിത് തന്നെയാണ് PSC പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നത്. സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ട് പോലും ഈ ഒരു റാങ്ക് ഫയലിന് ഞാൻ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ആദ്യകാല ഞാൻ എൻ്റെ പരീക്ഷ ക്രാക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ട് മെയിൻസ് എന്തെങ്കിലും ക്ലിയർ ആയിട്ടുണ്ടോയെന്ന്. ഈ പറഞ്ഞ പോലെ മെയിൻസിലെ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒരു LSDS secretary mains ആണ്. അതും ഞാൻ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് പോയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, പിന്നെ അപ്പോൾ അത് ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ റാങ്ക് ഫയൽ. ഇപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട് 1ഉം പാർട്ട് 2ഉം ഉണ്ട്. ഒരു ഹാൻഡ് ബുക്കായിട്ട് ഞാൻ യൂസ് ചെയ്തു. ഇനി ഞാൻ ഓരോന്ന് പറയാം. അപ്പോൾ ഹിസ്റ്ററി, അപ്പോൾ ഇതെല്ലാ സബ്ജക്റ്റിനും വേണ്ടിയും റാങ്ക് ഫയലിൻ്റെ ഒരു ഹാൻഡ് ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. രണ്ട്, നമ്മുടെ ആദ്യ സിലബസിൽ ആദ്യം കിടക്കുന്നത് ഹിസ്റ്ററി ആണല്ലോ. അപ്പോൾ ആദ്യം കേരള ഹിസ്റ്ററി. കേരള ഹിസ്റ്ററിക്ക് നമ്മുടെ അല്ലെങ്കിൽ ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ SSCRT ബുക്കുകൾ 8, 9, 10 ബുക്കുകൾ കൃത്യമായിട്ട് ഞാനത് വായിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പോയത്. 8, 9, 10 പഠിക്കുന്നതിനോടൊപ്പം തന്നെ അത് SSCRT ആണ് നോക്കിയത്, കേരള സിലബസ് ആണ് നോക്കിയത്. അത് CBSEയിലേക്ക് ഞാൻ അതിന് അന്ന് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇത് +2-ൻ്റെ ബുക്കാണ്, നമ്മുടെ selected themes in Kerala history part 4. ഇതിൽ അത്യാവശ്യം നല്ല വിവരങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതാണ് +2-ൻ്റെ ബുക്കാണ്. ഇത് ബുക്കൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ പറയാം. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇത് ഈ ഇത്തരത്തിലുള്ള NCERT ബുക്കുകൾ നമുക്ക്, അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ബുക്കുകളാണെങ്കിൽ നമുക്ക് സമഗ്ര എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. സമഗ്ര എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളുടെ ടെക്സ്റ്റ് ബുക്കുകൾ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതല്ല ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെങ്കിലും ഒക്കെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഒരു കാര്യം പറയുന്നത് കേൾക്കുക, +1ഉം +2-ൻ്റെ ബുക്ക് എന്ന് പറയുന്നത് CBSE ബുക്കിന് തുല്യമാണ്. CBSEയുടെ അതേ ടെക്സ്റ്റ് തന്നെയാണ് നമ്മുടെ +1 +2 കേരള സിലബസിലെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ CBSEയിലെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിയാലും മതി. അപ്പോൾ അത്തരം ബുക്കുകൾ നമുക്ക് ചില ഷോപ്പുകളിൽ കിട്ടും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്താണെങ്കിൽ H&C പബ്ലിക്കേഷനിൽ കിട്ടും. അതേപോലെ സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ കിട്ടും. ട്രിവാൻഡ്രത്തെ കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പാളയത്തെ സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ വിൽക്കുന്ന സ്ഥലങ്ങളിൽ NCERT ടെക്സ്റ്റുകൾ 1 മുതൽ, NCERT എന്ന് ഞാൻ പറയുന്നത് CBSE ടെക്സ്റ്റുകൾ 1 മുതലുള്ള അല്ലെങ്കിൽ 5 മുതൽ നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ കിട്ടും. ഓക്കെ, അത് വാങ്ങാനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഇത് SSCERT എന്ന് പറയുന്നത് +1 +2-ന് NCERTയുടെ അതേ ടെക്സ്റ്റുകൾ തന്നെയാണ് SSCERTയിലും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് സമഗ്രയിലൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും കേട്ടോ. ഈ കേരളം ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് +2-ന്റെ കേരള ഹിസ്റ്ററി ബുക്കാണ്. ഇത് ഞാൻ യൂസ് ചെയ്തു. പിന്നീട് ഞാൻ യൂസ് ചെയ്തൊരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ PSCയുടെ പബ്ലിക്കേഷൻ. PSCയുടെ പബ്ലിക്കേഷനിൽ രണ്ട് ബുക്ക് PSC ഇറക്കിയിട്ടുണ്ട്. കേരള റിലേറ്റ് ചെയ്തിട്ട് രണ്ട് ബുക്ക്, എക്സാമ്പിൾ രണ്ട് ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്കുകളാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഒന്ന് ഇതാണ്. ഇത് കേരള ജില്ലകളെ പറ്റിയും, കുറച്ച് പഴയതാണ്, ജില്ലകളെ പറ്റിയും നവോത്ഥാന നായകരെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതിലുണ്ട്. ഇത് ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ PSCയുടെ ഓഫീസുകളിൽ കിട്ടും കേട്ടോ. നല്ല ബുക്കാണ്. പ്ലസ് കേരള ചരിത്രം എന്ന് പറയുന്നൊരു ബുക്ക് ഈ അടുത്തിടയ്ക്ക് PSC ഇറക്കിയിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, ഞാൻ ഒരാൾക്ക് പഠിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ എൻ്റെ കയ്യിലുണ്ട്. അതും വെച്ചിട്ടാണ് ഞാൻ കേരള ഹിസ്റ്ററി പ്രിപ്പയർ ചെയ്തത്. കേരള ഹിസ്റ്ററിയിൽ ഇപ്പം ഞാൻ SSCERTയിലെ ടെക്സ്റ്റ് ബുക്ക്, അതായത് 8, 9, 10 മൊത്തത്തിൽ വായിച്ചു. ഞാൻ എല്ലാ സബ്ജക്റ്റിനും SSCERT complete ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ SSCERT full ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ +2 SSCERTയുടെ തന്നെയാണ് ഇത്, SSCERTയുടെ പുസ്തകം തന്നെയാണ്. +2-ൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. അത് കേരള ഹിസ്റ്ററിയെ +2-നുണ്ട്, അത് ഞാൻ വാങ്ങിച്ചു, അത് വായിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് വിവരങ്ങളൊക്കെ കിട്ടും. പിന്നെ റാങ്ക് ഫയൽ യൂസ് ചെയ്തു. ഓൾമോസ്റ്റ് വിവരങ്ങൾ കേരള ഹിസ്റ്ററിക്ക് അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. പിന്നെ PSCയുടെ ആ ഒരു സ്പെഷ്യൽ 2 എഡിഷൻസ് വായിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം അങ്ങ് വാരി വലിച്ച് പഠിക്കുന്നത്. NCERT അല്ലെങ്കിൽ SSCERT രണ്ടും +1 +2 രണ്ടും സെയിം ആണ്. അത് വായിക്കുന്നത് കുഞ്ഞു ബുക്കല്ലേ, നല്ല രസമാണ് വായിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കാൻ. ഓക്കെ, അപ്പോൾ അത് വായിച്ചു. അപ്പോൾ ഇനി Indian history same way rank file use ചെയ്തു. പ്ലസ് നമുക്ക് +2-ന് അത് SSCERT നമുക്ക് സമഗ്രയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. +2-ന് പിന്നെ ഉള്ള 3 പാർട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പാർട്ടാണെന്ന് തോന്നുന്നു ഇന്ത്യൻ ഹിസ്റ്ററി ഉള്ളത്, മഹാത്മാഗാന്ധി മൂവ്മെന്റ്സ്, നാഷണൽ മൂവ്മെന്റ്സ് ഒക്കെ. പിന്നെ അത് വായിച്ചു. പിന്നീട് ഞാൻ മെയിൻസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് സ്പെക്ട്രം എന്ന് പറയുന്ന ഒരു പബ്ലിക്കേഷൻ്റെ ബുക്ക്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം എല്ലാവർക്കും പൊതുവെ എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനത്തെ ചാനൽ, എഡ്യൂക്കേഷണൽ ചാനലുകാരെല്ലാം പറയുന്ന ഒരു ബുക്കാണ് സ്പെക്ട്രത്തിൻ്റെ ബുക്ക്. വായിച്ചു. അതും വലിച്ചു വാരി ഒന്നും ഞാൻ വായിച്ചില്ല. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സിലബസിലുള്ള കാര്യങ്ങളെ പറ്റി ആ ഭാഗത്ത് നിന്ന് ഒന്ന് വായിച്ചിട്ടാണ് പോയത് കേട്ടോ. ചെറിയ ചെറിയ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ വന്നതെന്ന് പറയുന്നത് എന്താണ്, അപ്പം പിന്നെ PSC publish ചെയ്ത ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ഇന്ത്യൻ ചരിത്രം, ഞാനിപ്പോൾ കേരള കാണിച്ചതുപോലെ തന്നെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ഒരു ബുക്ക്, അതും ഞാൻ ഒരാൾക്ക് പഠിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അതും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അറ്റ് പ്രസൻറ്റ് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അത് എല്ലാ PSC ഓഫീസുകളിലും കിട്ടും, പിന്നെ വാങ്ങിക്കാനും കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും കേട്ടോ. അത് നല്ല കഥ പോലെ ഇന്ത്യൻ ഹിസ്റ്ററി നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അതിൽ നിന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ ഇലാബറേറ്റഡ് ആയിട്ട് നമുക്കത് മനസ്സിലാകും എന്നുള്ളതാണ്. പിന്നെ അതിന് ബാക്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വായിച്ചു. പിന്നെ PSC കുറേ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ്റെ ഒരു ബുക്ക് ഇതുപോലെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിലില്ല, ഞാൻ വാങ്ങിച്ചിട്ടും ഇല്ല കേട്ടോ. പക്ഷെ അത് നല്ലതായിരിക്കാം, വായിച്ചതിനെ പറ്റി എനിക്കറിയില്ല. PSC ഇറക്കിയ ബുക്കുകളെല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റി ഞാൻ അതാണ് പറഞ്ഞത്. ഒന്ന് പ്ലസ് ടുവിൻ്റെ ബുക്ക്, പിന്നെ റാങ്ക് ഫയല്, പിന്നെ PSC publish ചെയ്ത ഇത്, പിന്നെ ഞാൻ എക്സ്ട്രാ നിങ്ങൾക്ക് പറയുകയാണ് സ്പെക്ട്രം പബ്ലിക്കേഷൻ്റെ ബുക്ക് വായിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഹിസ്റ്ററിക്കൊക്കെ നല്ല മാർക്ക് ഉണ്ടല്ലോ, 10 മാർക്കോളം നമുക്ക് ഉണ്ട്. അപ്പോൾ അതാണ് അടുത്ത ഞാൻ പറഞ്ഞ പോയിന്റ്. പിന്നെ ഞാൻ NCERT SCERTയുടെ ഒക്കെ കാര്യം അതൊന്ന് വിശദീകരിച്ച് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മൾ വന്നത് ജോഗ്രഫിയാണ് കേട്ടോ. ജോഗ്രഫി ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ റാങ്ക് ഫയലും നമ്മുടെ പ്ലസ് ടുവിൻ്റെ വേൾഡ് ജോഗ്രഫിക്ക് വേണ്ടി പ്ലസ് ടുവിൻ്റെ ഇത് പ്ലസ് ടു അല്ല സോറി പ്ലസ് വണ്ണിൻ്റെ ഫിസിക്കൽ ജോഗ്രഫി കണ്ടോ, പ്ലസ് വണ്ണിൻ്റെ ഫിസിക്കൽ ജോഗ്രഫി എന്ന് പറയുന്ന ഈ ടെക്സ്റ്റിനകത്ത് നമ്മുടെ വേൾഡ് ജോഗ്രഫി ഫുള്ളുണ്ട്. വിൻഡ്, പിന്നെ അതേപോലെ മണ്ണ്, പിന്നെ എർത്ത്, ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്തുണ്ട്, ഈ ഒരു ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് സമഗ്രയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ CBSE കുട്ടികൾ ഉപയോഗിക്കുന്ന പുസ്തകം തന്നെയാണ് ഇത്, അത് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പ്ലസ് 1 പ്ലസ് 2 ആകുമ്പോൾ വാങ്ങിക്കാൻ കിട്ടും. SCERT NCERTയുടെ കുറച്ച് കളർ ബുക്ക് ആയിരിക്കുമെന്നേ ഉള്ളൂ. അവർ യൂസ് ചെയ്യുന്നത് കളർ ബുക്കാണ്. ഇത് കേരള സിലബസിൻ്റെ, ഇതൊരു കുട്ടി പഠിച്ചത് ഞാൻ വാങ്ങിയെടുത്തത് തൽക്കാലം വാങ്ങിച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ വേൾഡ് ജോഗ്രഫി പഠിക്കാനായിട്ട് യൂസ് ചെയ്തത്. റാങ്ക് ഫയൽ ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാസ്സുകളൊക്കെ ചെറുതായിട്ടൊന്ന് കണ്ടു. വേൾഡ് ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി ഇതുപോലെ പ്ലസ് ടുവിൻ്റെ ടെക്സ്റ്റ് ഉണ്ട്, ഇതുപോലെ ടെക്സ്റ്റ് ഉണ്ട്. പിന്നെ NCERT ടെക്സ്റ്റുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കാണിത്. ഞാൻ പറഞ്ഞ ഏതാ ജോഗ്രഫിക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ജോഗ്രഫിയും വേൾഡ് ജോഗ്രഫി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇത് UPSC aspirants ഒക്കെ യൂസ് ചെയ്യുന്ന ബുക്കാണ്, ഖുള്ളറിൻ്റെ ബുക്കാണ്. ഇതിൽ ഇപ്പോൾ NCERT text ബുക്കൊന്നും കിട്ടാത്ത ജോഗ്രഫി പഠിക്കേണ്ട ആൾക്കാർക്ക് ഈ ഒരു ബുക്ക് യൂസ് ചെയ്യാം. ഇത് കുറച്ച് പഴയ എഡിഷനാണ്, സെക്കൻഡ് എഡിഷനാണ്, തേർഡ് എഡിഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബട്ട് ഇത് അത്യാവശ്യം നല്ലൊരു ബുക്കാണ്. പ്ലസ് 1 പ്ലസ് 2 ആണെന്ന് തോന്നുന്നു. ഇതിലെ പ്ലസ് 1 പ്ലസ് 2-ൻ്റെ വേൾഡ് ജോഗ്രഫി ഫുള്ള് നമുക്കിതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇത് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ NCERT ടെക്സ്റ്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് കിട്ടും, അങ്ങനെ വായിക്കാം. പ്ലസ് 1 പ്ലസ് 2 മാത്രം. SSCERT 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മുടെ കേരള സിലബസിൻ്റെ പുറത്ത് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. അത് സ്കൂളുകളിൽ കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ യൂസ് ചെയ്തെടുക്കണം. ഓക്കെ, then പിന്നെ അപ്പം ഇനി അടുത്തതെന്ന് പറയുന്നത് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. ഏറ്റവും ബെറ്റർ ആയിട്ട് ബുക്ക്, വേറെ ഒന്നും യൂസ് ചെയ്യേണ്ടതാ this one.
ഇന്ത്യൻ പൊളിറ്റി, ലക്ഷ്മികാന്ത്. ഇതിൽ നിന്ന് ഇതെല്ലാം നിങ്ങൾ ചോദിക്കും, ഇതെല്ലാം ഞാൻ എപ്പോൾ വായിച്ചിട്ട് പോകും? ഇതൊന്നും എല്ലാം ഒന്നും വായിച്ചിട്ടില്ല, നമ്മുടെ സിലബസിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. ബട്ട് ഇത് വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. ലക്ഷ്മികാന്തിൻ്റെ ബുക്കാണ്. ഇനി അപ്പോൾ സിവിക്സ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ സയൻസ് ആൻഡ് ടെക്നോളജി നോക്കിയിട്ടില്ല. ബട്ട് മെയിൻസ് എക്സാമിന് വേണ്ടി physics, English, physics, chemistry, biology 8, 9, 10 Kerala സ്റ്റേറ്റിൻ്റെ SSCERT text book മാത്രമാണ് ഞാൻ റെഫർ ചെയ്തത്. അത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. +2 ലെവലൊന്നും ഞാൻ പഠിക്കാൻ പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ 8, 9, 10 ക്ലിയർ ആയിട്ട് അങ്ങ് പഠിച്ചിട്ട് പോയാൽ മതി. ബേസ് ആണ്, 5, 6, 7 ബേസ് ആണ്. 8, 9, 10 അതിൻ്റെ വളരെ ഇലാബറേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കൊച്ചു കുട്ടികളുടെ ബുക്കിൽ ഉണ്ട് കേട്ടോ. സോറി, ഓക്കെ. Then ഇതെന്ന് പറയുന്നത് ഇപ്പോൾ SSCERT book കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരുടെ കയ്യിലുള്ള സംഭവം തന്നെയാണ്. എന്താണ് പഠനമുറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ ഉണ്ട്. LDC class room 1, 2, 3 എന്നും പറഞ്ഞിട്ട് ഇത് ലക്ഷ്യയുടെ ഒരു പബ്ലിക്കേഷനാണ്. ഇതെല്ലാവരുടെയും കയ്യിൽ കാണും. SSCERT text book കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 3 പാർട്ടായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. സയൻസ്, സോഷ്യൽ, പിന്നെ എന്താണ് ഇത് രണ്ടും വെച്ചിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. പിന്നെ ഒരു 3 ബുക്കുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഇറക്കിയിട്ടുള്ളതാണ് ഇത് സംഭവം കേട്ടോ. നോക്കുക. ഇത് SSCERT പുസ്തകം 1 മുതൽ, ഞാൻ പറഞ്ഞില്ല, 1 മുതൽ 10 വരെയുള്ള കേരള സിലബസിന്റെ പുസ്തകം വാങ്ങാൻ കിട്ടത്തില്ല. അത് വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഒന്നുകിൽ സമഗ്രയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകം മേടിക്കാം. അത് ഒരുപാട് പബ്ലിക്കേഷൻസ് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് ഇത് ഏതാണ് നിങ്ങൾക്ക് വായിച്ചാൽ പറ്റുന്നത് എന്നൊക്കെ വെച്ചിട്ട് നോക്കുക. ഞാൻ ടെക്സ്റ്റ് ബുക്കാണ് യൂസ് ചെയ്തത്, കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതും പിന്നെ മറ്റ് ഇത് കുറച്ച് അല്ലാതെ എനിക്ക് കുറച്ച് ബുക്ക് കിട്ടി, അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ മാത്സ് പൊതുവേ എനിക്ക് ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഞാൻ മാത്സ് ആ ഒരു ലെവലിലാണ് പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പബ്ലിക്കേഷൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ മാത്സിൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ എടുക്കും. അല്ലെങ്കിൽ SSCERTയുടെ പുസ്തകങ്ങളിലെല്ലാം മാത്സുകളെല്ലാം ചെയ്ത് നോക്കുക. അപ്പോൾ പബ്ലിക്കേഷൻസ് നോക്കിയിട്ട് നല്ല രീതിയിൽ കാൽക്കുലേഷൻ ചെയ്തിട്ടേക്കുന്ന നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ബുക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്തായാലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയായിരിക്കും ഇറക്കുന്നത്. എന്തായാലും ഒരു മത്സര ബുദ്ധിയോട് കൂടിയായിരിക്കും അവർ ബുക്കുകൾ ഇറക്കുക. അതുകൊണ്ട് ഏതായിരിക്കും എല്ലാം നല്ലതായിരിക്കും. ഓക്കെ. പിന്നെ എക്കണോമിക്സ്, സത്യം പറഞ്ഞാൽ എക്കണോമിക്സ് എനിക്ക് നേരെ ചൊവ്വേ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് ഇത് ഞാൻ എൻ്റെ കയ്യിൽ NCERT ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ +2-ന് പഠിക്കുന്ന കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ ബുക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ബട്ട് ഇതൊന്നും ഒരു എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ല. അപ്പം മാത്സ് ഈ പറഞ്ഞ പോലെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ മേടിച്ചാലും മതി. പിന്നെ അതേപോലെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്കാണ്. ഇതിൻ്റെ തന്നെ മലയാളമുണ്ട്. ഇത് അത്യാവശ്യം ഇത് 2022 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ വിശദീകരിച്ചിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ. ഇത് അത്യാവശ്യം ചെയ്തിട്ട് പോയാൽ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം അറിയാത്ത ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേ ഇതിനകത്ത് ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്, ചിലതൊക്കെ നമുക്ക് ഡൗട്ട്സ് വരും. പക്ഷേ എന്നാലും വളരെ നല്ലൊരു ബുക്കാണ്. കുറച്ചൊരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്ത് വെക്കേണ്ട ആൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ബുക്കാണിത് കേട്ടോ. ഞാൻ അല്ല മലയാളം, ഇതിൻ്റെ തന്നെ മലയാളവും ഉണ്ട്, പുതിയ എഡിഷൻ ഉണ്ടെങ്കിൽ അത് വാങ്ങുക. അപ്പം പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സായി. എക്കണോമിക്സ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കുറേ ക്ലാസ്സുകളൊക്കെ കണ്ടു. അതേപോലെ ഈ ബുക്ക് ആദ്യമേ വായിക്കാൻ നിന്നില്ല. പിന്നെ ആ ക്ലാസ്സുകളൊക്കെ കണ്ട് കുറച്ച് കുറച്ച് നോട്ടുകളും കാര്യങ്ങളും എഴുതി വെച്ചു. എന്നിട്ടാണ് ഞാനത് പഠിച്ചത്. ഇനി സയൻസ് ആൻഡ് ടെക്നോളജി അത്യാവശ്യം പ്രിലിംസിന് പോയപ്പോൾ ഞാൻ നോക്കിയില്ല ആ ഭാഗം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു എല്ലാം കൂടെ വലിച്ചു വാരി പഠിക്കേണ്ട ആവശ്യമില്ല. മെയിൻസിന് സയൻസ് ആൻഡ് ടെക്നോളജി എന്നല്ല, സയൻസ് ആണ്. അത് ഞാൻ പറഞ്ഞു SSCERT വെച്ചിട്ടാണ് ഞാനത് പഠിച്ചത്. 8, 9, 10 ബേസ് വേണമെന്നുള്ളവർ 5, 6, 7 കൂടെ വായിക്കാം. പ്ലസ് ടുവിൻ്റെ ബുക്ക് ഞാൻ നോക്കിയില്ല. 5, 8, 9, 10 തന്നെ കെമിസ്ട്രി അത്യാവശ്യം നല്ലോണം നമുക്ക് ചോദിക്കാറുണ്ട്. ഇപ്പം എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്ത ബുക്കാണ് കേട്ടോ. കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ പ്രൊമോഷൻ ചെയ്ത ബുക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വീഡിയോ ഉണ്ട്, ഇതെനിക്ക് അവരയച്ചു തന്നതാണ്. ബട്ട് ഇതെന്ന് പറയുന്നത് 2024 ഒരു മെയ് മാസം അല്ലെങ്കിൽ മാർച്ച് മാസമാണോ മെയ് മാസമാണോ ആ ഒരു സമയം വരെയുള്ള, അല്ല മെയ് ഇല്ല, മാർച്ച് മാസം വരെയുള്ള പരീക്ഷകളുടെ 2022 മുതൽ 21 മുതലുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ വിശദീകരിച്ച എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് വിശദീകരിച്ചിട്ടുള്ള അതിൻ്റെ ബാക്കിയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ്. വളരെ യൂസ്ഫുൾ ആണ് ഈ ഒരു ബുക്ക്. ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ചെയ്യേണ്ടവർക്കും അതിനെപ്പറ്റി പഠിക്കേണ്ടവർക്കും ഒക്കെ അത്യാവശ്യം നല്ല ബുക്കാണ്. 2 പാർട്ടുണ്ട് അതിന്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ 2-3 വീഡിയോ താഴെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഞാനിതൊരു പ്രൊമോഷനായിട്ട് ഇപ്പം പറയുമൊന്നുമല്ല, അന്ന് ഞാൻ പ്രൊമോഷൻ ചെയ്ത വീഡിയോ ആണ്, ബുക്കാണ്. ബട്ട് ഇത് നല്ലൊരു ബുക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് യൂസ് ചെയ്തു ആ ബുക്ക്. അപ്പോൾ ഇത്രയാണ് ഞാൻ ചെയ്ത ബുക്കുകൾ. ഞാൻ പറഞ്ഞല്ലോ SSCERTയും +1 +2-ൻ്റെ NCERT ടെക്സ്റ്റുകളും ഞാൻ യൂസ് ചെയ്തു. NCERTയും +1 +2 NCERT എന്ന് പറയുന്നതും SSCERT എന്ന് പറയുന്നത് സെയിം ആണ്. CBSE കുട്ടികൾ പഠിക്കുന്നത് തന്നെയാണ് +1 +2 NCERT കുട്ടികൾ പഠിക്കുന്നത്. അതേ ബുക്സ് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. കളർ ബുക്കും അങ്ങനെ വ്യത്യാസം ഉണ്ടെന്ന് എങ്ങാണ്ടേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ അത് വാങ്ങിക്കാൻ കിട്ടും. NCERT CBSE കുട്ടികൾ പഠിക്കുന്ന ബുക്കുകളെല്ലാം വാങ്ങിക്കാൻ കിട്ടും. SSCERT ബുക്കുകൾ നമുക്ക് സമഗ്രയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ എക്സ്ട്രാ പറഞ്ഞ 2 ബുക്കുകളാണ്. ഒന്ന് ലക്ഷ്മികാന്തിൻ്റെ ബുക്കും, നന്നായി സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യേണ്ട ഒരാളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു ബുക്കാണ് കേട്ടോ ലക്ഷ്മികാന്തിൻ്റെ ബുക്ക്. കാരണം ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് പഠിക്കാനായിട്ട് ലക്ഷ്മികാന്ത് നല്ലതാണ്. പിന്നെ സ്പെക്ട്രം ഞാൻ വാങ്ങി വെക്കണമെന്നൊന്നും പറയില്ല. എനിക്കൊന്ന് PDF കിട്ടുമെന്ന് തോന്നുന്നു. ഓൺലൈനിൽ PDF ഉണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. അപ്പോൾ അത് നോക്കുക. വേറെ ഒന്നുമല്ല, ഈ ഒരു ലക്ഷ്മികാന്ത് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇത്രയും ബുക്സാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ മാത്രം വായിച്ച് മനസ്സിലാക്കി നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ എക്സാമിന് പോയി ഡിഗ്രി ലെവൽ പ്രിലിംസുകൾ ഞാൻ ക്രാക്ക് ചെയ്തെടുത്തത്.
അപ്പോൾ മെയിൻസിന് വേണ്ടി ഇതിലും കുറച്ച്, അപ്പോൾ നമ്മൾ പഠിക്കുന്നതിൻ്റെ പ്രയോജനം മെയിൻസിനൂടെ കിട്ടും. അപ്പോൾ മെയിൻസിന് അത്യാവശ്യം പേപ്പർ 1 LSGSന് എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി ആ രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ട്. പേപ്പർ 2 നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും, അത് നമ്മൾ മൊത്തത്തിൽ കുത്തി ഇരുന്ന് പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പം ഇന്ന് ഇതാണ് ബുക്സിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമ്മുടെ സക്സസ് സ്റ്റോറീസിൻ്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞേക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ SUCCESS STORIES നമ്മുടെ ചാനലിലൂടെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയാവുന്നവരോ അതോ നിങ്ങളോ നല്ല രീതിയിൽ PSC പഠിച്ച് മുന്നിൽ വന്ന ആളാണെങ്കിൽ നമ്മുടെ മെയിലിലേക്ക്, മെയിൽ topranklife4 at sorry toprankpsc4@gmail.com, toprankpsc4@gmail.com എന്ന ഇമെയിൽ IDയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസും വിത്ത് കോൺടാക്ട് നമ്പർ സെൻഡ് ചെയ്യാം. ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല നല്ല സക്സസ് സ്റ്റോറീസിനായിട്ട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മടിയാതെ വേഗം സെൻഡ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.